പലയിടത്തും ചുവടുകൾ പിഴച്ചുപോയ വ്യാപകമായ സൈബർ അറ്റാക്ക് നേരിട്ട് വ്യക്തിത്വവും ധാർമ്മികതയും വരെ ഇതുപോലെ ഓഡിറ്റ് ചെയ്യപ്പെട്ട മറ്റൊരു മത്സരാർത്ഥിയും മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ വേറെ കാണില്ല. എന്നിട്ടും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ഉള്ളിലെ പോരാട്ടവീര്യത്തോടെ മുന്നോട്ട് നടക്കുകയാണ് ജാസ്മിൻ. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ അകത്തും പുറത്തും ഇത്രയേറെ സൈബർ ആക്രമണം നേരിട്ട മറ്റൊരു മത്സരാർത്ഥി ഉണ്ടാവില്ലെന്ന് തന്നെ പറയാം. ബിഗ് ബോസ് കാണാത്ത മലയാളികൾക്ക് പോലും ഇന്ന് ജാസ്മിൻ ജാഫർ എന്ന പേര് സുപരിചിതമാണ്. ജാസ്മിൻ ഈ ഷോയുടെ വിജയിയായാലും ഇല്ലെങ്കിലും ബിഗ് ബോസ് സീസൺ 6 അറിയപ്പെടുക ജാസ്മിൻ എന്ന മത്സരാർത്ഥിയുടെ പേരിൽ തന്നെയാവും. കാരണം അത്രയേറെ സംഭവബഹുലമായിരുന്നു ജാസ്മിൻ. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ബ്ലോഗറുമായ 23 വയസ്സുകാരി എന്ന മേൽവിലാസത്തിലാണ് ജാസ്മിൻ ബിഗ് ബോസ് ഷോയിലേക്ക് എത്തുന്നത്. ജാസ്മിനെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് mohanlal പറഞ്ഞ വാക്യം ചെറുപ്രായത്തിൽ തന്നെ പക്വതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പെൺകുട്ടി എന്നായിരുന്നു. ഹൗസിനകത്തേക്ക് പ്രവേശിക്കും മുമ്പ് ജാസ്മിൻ പ്രേക്ഷകരോടായി പറഞ്ഞ വാക്കുകളിലും മുഴച്ചു നിന്നത് ആ പക്വത തന്നെയായിരുന്നു. ഞാൻ അതിനകത്ത് ചിരിക്കുകയും കരയുകയും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യും. നല്ലത് മാത്രമല്ല, എനിക്ക് മോശം സൈഡുമുണ്ട്. അത് പ്രേക്ഷകർ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. റിയലായി കളിക്കാൻ ഉറച്ചും ബിഗ് ബോസ് എന്ന ഷോ നന്നായി മനസ്സിലാക്കിയുമാണ് ജാസ്മിൻ ഹൗസിനകത്തേക്ക് കാലെടുത്തു വെച്ചത്. അപരിചിതരായ രണ്ട് വ്യക്തികൾ തമ്മിൽ സംസാരിച്ച് തുടങ്ങുമ്പോഴാണെങ്കിലും ഒരു ടാസ്കിലേക്കോ ഗെയിമിലേക്കോ മത്സരാർത്ഥി ഇറങ്ങി കളിക്കുന്നതിന്റെ കാര്യത്തിലായാലും എല്ലായിടത്തും ഒരു ഐസ് ബ്രേക്കിങ്ങിന്റെ സാവകാശം ആവശ്യമായി വരാറുണ്ട്. എന്നാൽ സഹമത്സരാർത്ഥികളെ പഠിക്കുന്നതിന് മുമ്പ് തന്നെ ഗെയിമിലേക്ക് ഇറങ്ങി കളിച്ച 4 മത്സരാർത്ഥികളെയാണ് ഷോയുടെ രണ്ടാം ദിവസം പ്രേക്ഷകർ കണ്ടത്. ജാൻമണിയുമായി കോർത്ത് വീട്ടിൽ ആദ്യത്തെ അടിക്ക് കാരണമായ രതീഷ്, ക്യാപ്റ്റൻസി ടാസ്കിനെ ഗ്രൂപ്പ് പ്ലേയാക്കി കളിക്കുക എന്ന അതിബുദ്ധി സ്ട്രാറ്റജി പുറത്തെടുത്ത സിജോയും റോക്കിയും അവർക്കൊപ്പം നേർക്കുനേർ നിന്ന് തന്റെ സ്പേസ് രേഖപ്പെടുത്തിയ ആറാം സീസണിലെ ആദ്യ വനിതാ മത്സരാർത്ഥി ജാസ്മിനാണ്. ഒരു ഐസ് ബ്രേക്കിംഗ് മൊമെന്റിന് കാത്തുനിൽക്കാതെ തന്റെ അഭിപ്രായങ്ങളും ബോധ്യങ്ങളെയും ആരെയും കൂസാതെ പറയുമെന്ന് ആദ്യ ടാസ്കിൽ തന്നെ ജാസ്മിൻ തെളിയിച്ചു. ആദ്യ ക്യാപ്റ്റൻസി ടാസ്കിൽ ഒത്തുകളിച്ച സിജോയുടെയും റോക്കിയുടെയും പ്ലാൻ പൊളിച്ചത് ജാസ്മിനാണ്. സിജോ ശേഖരിച്ച ബോളുകളെല്ലാം റോക്കിക്കാണ് നൽകുന്നതെന്ന് മനസ്സിലാക്കിയ ഉടൻ തന്നെ ജാസ്മിൻ പ്രതികരിച്ചു. സംഭവം മറ്റുള്ളവരും അറിഞ്ഞതോടെ സിജോ റോക്കി ഒത്തുകളിക്കെതിരായി ഭൂരിപക്ഷം. അതോടെ ആ ക്യാപ്റ്റൻസി ടാസ്കിന്റെ ഗതി തന്നെ മാറുകയായിരുന്നു. തുടക്കം കസറിയെങ്കിലും മൂന്നാം നാൾ ജാസ്മിന് കാലിടറി. സ്വപ്നം കണ്ട ബിഗ് ബോസ് വീട്ടിലെത്തി എന്നതിന്റെ ഫീലിംഗ് മാറുകയും ആ വീടിന്റെ റിയാലിറ്റിയിൽ കാലുറപ്പിക്കുകയും ചെയ്തതോടെ ജാസ്മിൻ വൈകാരികമായി തളർന്നു. ഡിബേറ്റ് ടാസ്കുകളിലെ വാദപ്രതിവാദങ്ങൾ ഉൾപ്പെടെ പലതും ജാസ്മിൻ പേഴ്സണലായി എടുത്തതോടെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ കരയുന്ന ജാസ്മിനെയാണ് പ്രേക്ഷകർ മൂന്നാം നാൾ കണ്ടത്. അന്ന് രാത്രി ഗാർഡൻ ഏരിയയിലിരുന്ന് കരഞ്ഞ ജാസ്മിനെ ആശ്വസിപ്പിക്കുന്നത് കരയാനൊരു തോളാവുന്നതും ഗബ്രിയാണ്. നിൽക്കുന്നത് ഒരു പടക്കളത്തിലാണെന്ന് മനസ്സിലാകുകയും അവിടെ വൈകാരിക പിന്തുണ നൽകാൻ ഒരാളുണ്ടാവുന്നത് ആശ്വാസമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്ത ജാസ്മിൻ അവിടെ മുതലാണ് വൈകാരികമായി ഗബ്രിയെ ആശ്രയിക്കാൻ തുടങ്ങുന്നത്. ആ തീരുമാനം വ്യക്തിപരമായി ജാസ്മിനും ആശ്വാസം പകർന്നിട്ടുണ്ടെങ്കിലും ഗെയിമർ എന്ന രീതിയിൽ ജാസ്മിനെടുത്ത ഏറ്റവും മോശം തീരുമാനമായിരുന്നു അതെന്ന് പറയേണ്ടി വരും. തനിയെ നിന്ന് കളിക്കുന്ന മത്സരാർത്ഥികൾക്കിടയിൽ ഗബ്രി ജാസ്മിൻ കോംബോ എപ്പോഴും വേറിട്ട് നിന്നു. മാത്രമല്ല ആ ഗെയിം അൺഫെയർ ആണെന്ന രീതിയിൽ പ്രേക്ഷകരുടെയും വിലയിരുത്തൽ. ജിന്റോ ഉൾപ്പെടെയുള്ള പല മത്സരാർത്ഥികളും ഗബ്രിയെയും ജാസ്മിനെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള പ്ലേ തുടങ്ങി.
ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്ന് പറയുന്ന പോലായി പിന്നെ കാര്യങ്ങൾ. അടുക്കള സ്ത്രീകൾക്കായി തീറെഴുതി കൊടുക്കുന്ന പൊതുസമൂഹത്തിനു മുന്നിൽ അടുക്കള പണിയറിയാതെ ജോലി ചെയ്യാൻ മടിയുള്ള ജാസ്മിൻ എന്ന പെൺകുട്ടി മോശക്കാരിയായി മാറി. ദേഷ്യം വന്നാൽ തെറിവിളിക്കുന്ന, ഉടക്കാൻ വരുന്നത് ആരായാലും ഒട്ടും കൂസാതെ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയുന്ന ഒന്നിനെയും പേടിയില്ലാത്ത ജാസ്മിന് തന്റേടി എന്ന മേൽവിലാസം ലഭിക്കാനും അധിക സമയം വേണ്ടി വന്നില്ല. ഇതേ ഗുണങ്ങളുള്ള പുരുഷ മത്സരാർത്ഥികൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച അതേ ബിഗ് ബോസ് ഓഡിയൻസ് തന്നെയാണ് ജാസ്മിനെ കുരിശിൽ തറച്ചത്. ജാസ്മിൻ ഒരു പുരുഷനായിരുന്നുവെങ്കിൽ ഈ സ്വഭാവവിശേഷങ്ങൾ വാഴ്ത്തപ്പെടുകയും ബിഗ് ബോസ് രാജാവായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തേനെ എന്നത് വേറെ കാര്യം. ബിഗ് ബോസിന്റെ 30-ാം നാൾ വൈൽഡ് കാർഡ് എൻട്രികൾ എത്തിയത് പുറത്തുനിന്ന് കളി കണ്ട് ജനവികാരവും ജാസ്മിൻ ഗബ്രി പ്രതികൂല അന്തരീക്ഷവുമെല്ലാം മനസ്സിലാക്കിയെത്തിയ 6 വൈൽഡ് കാർഡുകളിൽ 4 പേരുടെയും കൃത്യമായ ടാർഗറ്റ് ജാസ്മിനും ഗബ്രിയുമായിരുന്നു. സിബിൻ, നന്ദന, പൂജാകൃഷ്ണൻ എന്നിവരെല്ലാം നേർക്കുനേർ ജാസ്മിനോട് മുട്ടിയപ്പോൾ പുറത്തെ ജാസ്മിൻ വിരുദ്ധ വികാരം ജാസ്മിനെ അറിയിച്ച് വൈകാരികമായി തളർത്തുക എന്ന തന്ത്രമാണ് സായി പുറത്തെടുത്തത്. തുടർന്നങ്ങോട്ട് ജാസ്മിനെ സംബന്ധിച്ച് പരീക്ഷണ ദിവസങ്ങളായിരുന്നു. സിബിന്റെയും ജിന്റോയുടെയും നേർക്കുനേർ നിന്നുള്ള ആക്രമണം, കൂട്ടത്തോടെയുള്ള ചോദ്യം ചെയ്യപ്പെടലുകൾ, 37-ാം ദിവസം തകർന്നു തരിപ്പണമായ ജാസ്മിനെയും പ്രേക്ഷകർ കണ്ടു. യഥാർത്ഥത്തിൽ ജാസ്മിൻ ജാഫർ എന്ന മത്സരാർത്ഥിയുടെ ഗ്രാഫ് ഉയർന്നത് ജാസ്മിനെ ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിച്ച സിബിൻ കരഞ്ഞും വാശി പിടിച്ചും ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോയതോടെയാണ്. അതോടെ വലിയ മൈൻഡ് ഗെയിമർ എന്ന ഇമേജ് ഉണ്ടാക്കാൻ ശ്രമിച്ച സിബിനേക്കാൾ എത്രയോ ഭേദമാണ് ജാസ്മിൻ എന്ന് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞു. കാർമേഘങ്ങൾ നീങ്ങി സൂര്യകിരണങ്ങൾ പുറത്തു വരുന്നത് പോലെ ജാസ്മിൻ എന്ന ഇൻഡിവിജ്വൽ പ്ലെയർ വീണ്ടും ദൃശ്യമായി തുടങ്ങി. 56-ാം ദിവസമുള്ള ഗബ്രിയുടെ പടിയിറക്കമാണ് അതിന് കാരണമായത്. വളരെ അപ്രതീക്ഷിതമായിരുന്നു ആ എവിക്ഷൻ. എന്തിനും ഏതിനും ഗബ്രിയെ ആശ്രയിച്ചിരുന്ന, ഗബ്രിയാൽ വലിയ രീതിയിൽ സ്വാധീനിക്കപ്പെട്ടിരുന്ന ജാസ്മിനെ സംബന്ധിച്ച് കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നതിന് സമമായിരുന്നു ആ എവിക്ഷൻ. ഗബ്രി സീക്രട്ട് റൂമിലാവുമെന്ന് ആശ്വസിക്കാൻ ശ്രമിക്കുന്ന ജാസ്മിനെയും പ്രേക്ഷകർ കണ്ടു. ആ ആഴ്ച ജാസ്മിനെ സംബന്ധിച്ച് പരീക്ഷണങ്ങളുടെ മഴവെള്ളപ്പാച്ചിലായിരുന്നു. 57-ാം ദിവസം ബിഗ് ബോസ് ഹൗസിന്റെ ക്യാപ്റ്റനായി ഋഷി ചുമതലയേറ്റെടുത്തു. അതിനിടയിൽ ഹോട്ടൽ ടാസ്കും എത്തി. വ്യക്തിപരമായ സങ്കടങ്ങളെല്ലാം ഉള്ളിൽ തന്നെ ഒതുക്കി ഏറ്റവും മികച്ച രീതിയിൽ ജാസ്മിൻ ഗെയിം കളിച്ചു. ഹോട്ടൽ ടാസ്കിനിടെ റസ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായ അവഹേളനം ജാസ്മിൻ നേരിട്ട രീതിയാണ് പ്രേക്ഷകരുടെ ഉള്ളുതൊട്ട മുഹൂർത്തങ്ങളിലൊന്ന്. സങ്കടം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞിട്ടും ജാസ്മിൻ തന്റെ ക്യാരക്ടർ വിട്ടില്ല. ഏറ്റവും അടുത്ത കൂട്ടുകാരിയായി ചേർത്ത് പിടിച്ച റസ്മിൻ തന്നോടങ്ങനെ ചെയ്തല്ലോ എന്നതായിരുന്നു ജാസ്മിനെ കരയിപ്പിച്ചത്. ഗബ്രി ഔട്ടായതോടെ ജാസ്മിൻ ഗെയിമുകളിൽ കൂടുതൽ ആക്റ്റീവായി. സഹമത്സരാർത്ഥികളുമായുള്ള ജാസ്മിന്റെ സൗഹൃദം മെച്ചപ്പെടുന്നതും അവിടെ മുതലാണ്. ബിഗ് ബോസ് ഒരു സോഷ്യൽ എക്സ്പെരിമെന്റൽ ഷോയാണ്. പ്രതികൂലമായ സാഹചര്യങ്ങളെ ഒരു വ്യക്തി എങ്ങനെ അതിജീവിക്കുന്നു എന്ന് കൂടി പരീക്ഷിക്കപ്പെടുന്ന ഒരു സർവൈവൽ ഗെയിം ഷോ. ലോകത്തിന്റെ കഥയറിയാതെ നേരത്തിനും ഗതിയറിയാതെ ഒന്നിച്ചൊരു 100 ദിനങ്ങൾ വാഴുമ്പോൾ ആളുന്നവരാരോ വീഴുന്നവരാരോ ഏകാന്തത താണ്ടി ജയിക്കാനാരാരോ എന്ന ബിഗ് ബോസ് തീം സോങ്ങിൽ തന്നെയുണ്ട് ആ സർവൈവൽ ഗെയിം ഉയർത്തുന്ന വെല്ലുവിളികൾ. അതിനാൽ തന്നെ ഇതുവരെ ബിഗ് ബോസ് മലയാളം കണ്ട ഏറ്റവും മികച്ച സർവൈവൽ ജാസ്മിനാണ്.